നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജനങ്ങൾക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് കേന്ദ്ര ബജറ്റിലൂടെ. നിലവിൽ നമുക്ക് ലഭ്യമാകാൻ പോകുന്ന പുതിയ ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ ആ, വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ മുഫ്ത് ബിജ്ലി യോജന സ്കീം പ്രകാരം ഒരു വീടിന് എഴുപത്തി എണ്ണായിരം രൂപ വരെ സർക്കാരിൻ്റെ സഹായം, അതും ration card വ്യത്യാസമില്ലാതെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുതായിട്ട് ഒരു കോടിയോളം വരുന്ന വീടുകൾ കൂടി ഈ പദ്ധതിയിൽ ചേർക്കപ്പെടുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പ് വന്നുചേർന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ പി എം മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് സൗജന്യ വൈദ്യുതി ഏഹ്, ലഭിക്കുന്ന പദ്ധതിയായിട്ടുള്ള റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരു കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കാം, രണ്ട് കിലോ വാട്ട് പ്ലാന്റ് അല്ലെങ്കിൽ മൂന്ന് കിലോ വാട്ടോ അതിന് മുകളിലോ. ഒരു കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുപ്പതിനായിരം രൂപ സബ്സിഡി, രണ്ട് കിലോ വാട്ട് ആണെങ്കിൽ അറുപതിനായിരം രൂപ സബ്സിഡി, ഇനി മൂന്ന് കിലോ വാട്ടോ അതിന് മുകളിലോ ആണെങ്കിൽ പരമാവധി എഴുപത്തി എണ്ണായിരം രൂപ വരെയാണ് ഒരു വീടിന് ലഭിക്കുന്നത്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ സമീപമുള്ള ആ, സോളാർ ആ, ടെക്നീഷ്യന്മാർ കൃത്യമായിട്ട് അവരുടെ ഏജൻസി നമ്മളുടെ വീടുകളിലെത്തി ആ, വീടിൻ്റെ കൃത്യമായിട്ടുള്ള സ്ക്വയർ ഫീറ്റൊക്കെ നിശ്ചയിച്ച് എവിടെ സ്ഥാപിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മെഷർ ചെയ്ത ശേഷം ഇവർ പ്ലാന്റുകൾ സ്ഥാപിച്ച് നെറ്റ് മീറ്റർ കണക്ഷൻ ഉൾപ്പെടെ എടുത്തു തരികയും ഏറ്റവും അവസാനം കൃത്യമായിട്ട് നമുക്ക് സബ്സിഡി ഉൾപ്പെടെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യുന്നത്. പദ്ധതിയെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൊന്ന് അന്വേഷിച്ചാൽ മതി. ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. കെ എസ് ഇ ബിയുടെ കൺസ്യൂമർ നമ്പർ, മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിന് ആദ്യഘട്ടത്തിൽ രജിസ്ട്രേഷന് വേണ്ടി വേണ്ടത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ration card B P എല്ലോ എ വൈയോ ആണെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് ഭക്ഷ്യവിഹിതം ലഭിക്കുന്ന ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി വീണ്ടും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. എൺപത് കോടിയോളം വരുന്ന ഏഹ്, കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം തുടർന്ന് ലഭിക്കും. അഞ്ച് വർഷത്തേക്ക് ഒരു രൂപ പോലും നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ല. അരിയും ഗോതമ്പുമാണ് സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ മാസങ്ങളിലും ഈ ആനുകൂല്യം ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഈ ആനുകൂല്യം വാങ്ങുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ രസീത് റേഷൻ കടകളിൽ നിന്ന് കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. പുതുതായിട്ട് ബി പി എല്ലിലേക്കൊക്കെ മാറ്റപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ഈ ആനുകൂല്യം സൗജന്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആദ്യമായിട്ട് തൊഴിലിലേക്ക് പ്രവേശിക്കുന്ന യുവജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക സഹായം പ്രഖ്യാപിച്ചു. പതിനയ്യായിരം രൂപയാണ് ആദ്യഘട്ടത്തിൽ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കണം. ഇ പി എഫ് ഒയിലെ രജിസ്ട്രേഷൻ ഉള്ള ഗുണഭോക്താക്കൾക്കായിരിക്കും ഈ പതിനയ്യായിരം രൂപ ആനുകൂല്യം ലഭ്യമാവുക. മൂന്ന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് ലഭ്യമാകുന്നത്. അതായത് അയ്യായിരം വീതം മൂന്ന് ഗഡുക്കളായിട്ടായിരിക്കും കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുക. ഇ പി എഫ് ഒയിലെ രജിസ്ട്രേഷൻ ഇതിനു വേണ്ടി ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജോയിൻ ചെയ്യുന്ന സ്ഥാപനം പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന വ്യക്തികളെ ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കും. അങ്ങനെ ചെയ്യിപ്പിക്കുന്നവർക്കായിരിക്കും ഈ പതിനയ്യായിരം രൂപയുടെ സഹായത്തിന് അർഹതയുള്ളത്. നിലവിൽ ഏഹ്, നമ്മളുടെ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന സാലറിക്ക് പുറമെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രത്യേക സപ്പോർട്ട് കൂടി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേരളം കാത്തിരുന്ന കുടിശ്ശിക ക്ഷേമ പെൻഷനിൽ ഒരു ഗഡുവിൻ്റെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. നാളെ തന്നെ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ലഭ്യമാകണമെന്നില്ല. ഒന്ന് രണ്ട് ദിവസം ചിലപ്പോൾ താമസിക്കാനും സാധ്യതയുണ്ട്. ഗുണഭോക്താക്കൾ ഇതൊരു അറിയിപ്പായിട്ട് കൃത്യമായിട്ട് സ്വീകരിക്കുക.
നാളെ ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. മുൻപ് മസ്റ്ററിങ് ചെയ്തവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. അതായത് കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിങ് അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ സഹായ വിതരണം നടക്കുന്നത്. ഇനി ഈ വർഷത്തെ മസ്റ്ററിങ് ഇനി ഒരു മാസം കൂടി മുന്നിലുണ്ട്. അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയൊക്കെ നമ്മുടെ മുന്നിൽ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ആനുകൂല്യം ആ, കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് ലഭിക്കുമ്പോൾ എസ് എം എസ് സന്ദേശങ്ങൾ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് പരിശോധിച്ച് സ്ഥിരീകരിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് ആ, രണ്ട് സമയത്തായിരിക്കും ആനുകൂല്യം ലഭ്യമാവുക. ആദ്യം സംസ്ഥാന സർക്കാരിന്റെ വിഹിതം, തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.